സന്യാസ സമൂഹങ്ങളെ അധിക്ഷേപിച്ചും സന്യാസ സമൂഹത്തെ അവഹേളിച്ചുകൊണ്ടും മാധ്യമങ്ങളിൽ ചർച്ചകൾ പുരോഗമിക്കവേ സന്യാസ വസ്ത്രത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള സന്യാസിനിയുടെ പ്രതികരണം ശ്രദ്ധേയമാവുകയാണ്. സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റ് സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർ ലിസിയയാണ് തന്റെ വിശ്വാസവും അനുഭവവും മാധ്യമങ്ങളിൽ പങ്കുവച്ചത്.
ഒരു വിഭാഗം ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും സന്യാസ സമൂഹങ്ങൾക്കെതിരെ രൂക്ഷമായ അവഹേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് സന്യാസത്തിന്റെ മഹത്വം പ്രഘോഷിച്ചുകൊണ്ടുള്ള സിസ്റ്റർ ലിസിയുടെ സാക്ഷ്യം ശ്രദ്ധേയമാകുന്നത്. സഭാവസ്ത്രം തിരുവസ്ത്രമായി കണ്ട് ജീവിക്കുന്ന സന്യാസ സമൂഹങ്ങളുടെ വിശ്വാസങ്ങളെക്കുറിച്ച് മാധ്യമ ചർച്ചയിൽ പ്രതികരിക്കുകയായിരുന്നു അവർ. ക്യാൻസർ വന്ന് സഭാവസ്ത്രം ധരിക്കാനാകാത്തതിന്റെ വേദന എക്കാലത്തും തന്റെ ഓർമ്മകളിലുണ്ടായിരിക്കുമെന്ന് പറഞ്ഞ സിസ്റ്റർ സഭാവസ്ത്രത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കി.
തിരുവസ്ത്രമായിട്ടാണ് കാണുന്നത്. ഇപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ ആ, ആ, വസ്ത്രങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള അർത്ഥമാണ് ഞങ്ങളുടെ പിതാവ് തന്നിരിക്കുന്നത്. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് എനിക്ക് സാരി ഉടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഓരോ നിമിഷവും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ദൈവമേ എന്നെനിക്ക് ആ തിരുവസ്ത്രം ഉടുക്കാൻ പറ്റുമെന്ന്.
അങ്കമാലിയിലെ സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റ് സഭാ സമൂഹത്തിൽ കഴിയുന്ന സിസ്റ്റർ ഇന്റർനാഷണൽ കാനൻ ലോ കോൺഫറൻസിന്റെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. ഏഷ്യയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഏക അംഗവും കൂടിയാണ് sister Lisiya. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.